55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിഷുവിനോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ഏപ്രിൽ മാസത്തെ ആദ്യഘട്ട പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. kshema pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിഷു, ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണത്തിന്റെ വിവിധ മേഖലകളിലേക്കുള്ളത് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൂടാതെ കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSIP pension ഗുണഭോക്താക്കൾക്കും വിഷുവിനോടനുബന്ധിച്ച് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്ര വിഹിതം എത്തിച്ചേരും. ഇതിനായി 24.3 കോടി രൂപ അനുവദിച്ചതായി സംസ്ഥാന ധനവകുപ്പ് വ്യക്തമാക്കി. ക്ഷേമ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 2000 കോടി രൂപയുടെ വായ്പാ ലേലം കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടന്നിരുന്നു. 26.6 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. 1600 രൂപ ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യും. അതിനുശേഷം ഏപ്രിൽ അവസാനത്തോടുകൂടി രണ്ടാം ഘട്ട വിതരണവും കൂടി പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ നൽകുമെന്ന് നേരത്തെ തന്നെ ധനമന്ത്രി KN Balagopal ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം വരും ദിവസങ്ങളിലായി പുറത്തുവരും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയർ ഇന്നു മുതൽ ആരംഭിക്കുന്നു. എല്ലാ താലൂക്കിലെയും പ്രധാന വിൽപ്പനശാല സപ്ലൈകോയിലാവും ഫെയർ സംഘടിപ്പിക്കുക. ഏപ്രിൽ 14 വിഷു, ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിവസങ്ങളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഫെയർ പ്രവർത്തിക്കും. ഇന്നു മുതൽ 19 വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ നടക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുത്ത ബ്രാൻഡഡ് അവശ്യ ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവും ഓഫറുകളും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. വിഷു ഈസ്റ്റർ ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 5:30-ന് തിരുവനന്തപുരത്ത് വെച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിക്കും. 13ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സഹകരണ വിപണി ഏപ്രിൽ 12 മുതൽ 21 വരെ. പൊതുവിപണിയിൽ 1605 രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ 1136 രൂപക്കാണ് കൺസ്യൂമർ ഫെഡ് വഴി ലഭ്യമാകുന്നത്. 40 ശതമാനത്തോളം വിലക്കിഴിവാണ് ഓരോ ഉപഭോക്താവിനും ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.